പാതിവില തട്ടിപ്പിനിരയായവർ കണ്ണൂർ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തുകയാണ്. സീഡ് സൊസൈറ്റി പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണം, തട്ടിപ്പിന്റെ വിഹിതം കൈപ്പറ്റിയവരുടെ സ്വത്ത് കണ്ടുകെട്ടി പണം തിരികെ നൽകണം തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ച്. മിഥുൻ പിള്ള ചേരുന്നു വിവരങ്ങളുമായി. മിഥുൻ, ഈ തട്ടിപ്പിന് ഇരയായവരിൽ തന്നെ പരാതി നൽകിയവർ ആണ് മുന്നിൽ വന്നിരിക്കുന്നത്. അവരുടെ കണക്കുകളാണ് നമ്മുടെ ഉള്ളത്. അവർ തന്നെ നല്ലൊരു വിഭാഗമുണ്ട്. പ്രധാനമായും ഇവരുടെ ആവശ്യങ്ങൾ എന്താണ്? ഇവർ ഈ പ്ലക്കാർഡുകളിൽ എന്താണുള്ളത്?
വീണ, ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട കണ്ണൂർ ജില്ലയിൽ മാത്രം നിരവധി വനിതകളാണ് ആ തട്ടിപ്പിന് ഇരയായിട്ടുള്ളത്. ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഈ തട്ടിപ്പിനിരയായ വനിതകൾ കണ്ണൂർ കമ്മീഷണർ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഇവർ പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ പല സീഡ്
പ്രധാനമായും ഉന്നയിക്കുന്ന ഒരു ആവശ്യം എന്ന് പറയുന്നത് ഈ പല സീഡ് സൊസൈറ്റികൾ വഴിയാണ് ഇവർ ഈ പദ്ധതിയിൽ ചേർന്നത്. അതുകൊണ്ട് തന്നെ ഈ സീഡ് സൊസൈറ്റിയുടെ പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണമെന്നൊരു ആവശ്യമാണ് ഈ ആളുകൾ പ്രധാനമായും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ എടുത്തു പറയുന്ന ചില പേരുകളുണ്ട്. മോഹനൻ എന്ന് പറയുന്ന കണ്ണൂർ സീഡ് സൊസൈറ്റിയുടെ പ്രസിഡന്റിന്റെ പേരടക്കം ഇതിൽ പറയുന്നുണ്ട്. മറ്റൊന്ന്, ഈ തട്ടിപ്പിനിരയായ ആളുകൾക്കൊപ്പം പോലീസ് നിൽക്കുക എന്നൊരു ആവശ്യം കൂടി ഇവർ ഉന്നയിക്കുന്നുണ്ട്. കൂടാതെ ഈ തട്ടിപ്പ് നടത്തിയ ആളുകളുടെ കണ്ടെത്തി അത് തട്ടിപ്പിനിരയായ ആളുകൾക്ക് നൽകുക, അവരുടെ നഷ്ടപരിഹാരം തിരികെ നൽകുക എന്നൊരു ആവശ്യം കൂടി ഈ വനിതകൾ എമ്പാടും ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും നിരവധി വനിതകളുണ്ട്. നമുക്കറിയാം, കണ്ണൂർ ജില്ലയിൽ മാത്രം ഏതാണ്ട് പന്ത്രണ്ട് കോടി രൂപയ്ക്ക് മുകളിലുള്ള തട്ടിപ്പ് നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇരുപത്തിയാറോളം തട്ടി കണ്ണൂർ ജില്ലയുടെ വിവിധ സ്റ്റേഷനുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇത്തരമൊരു മാർച്ചുമായി ഈ പ്രതിഷേധ പരിപാടിയുമായി സീഡ് സൊസൈറ്റി അല്ലെങ്കിൽ ഈ പാതിവില തട്ടിപ്പിനിരയായ സ്ത്രീകൾ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. പാതിവില തട്ടിപ്പിൽ ഇരയായ ഞങ്ങളുടെ പണം തിരിച്ചു കിട്ടുന്നത് വരെ ഇനി വരുന്ന ഒരു തെരഞ്ഞെടുപ്പിലും വോട്ട് ചെയ്യില്ല എന്നൊരു കാര്യം കൂടി ഇവരുടെ പ്ലക്കാർഡുകളിൽ ഉയർന്നു കാണുന്നുണ്ട്. ആ പാതിവില തട്ടിപ്പിലെ രാഷ്ട്രീയ നേതാക്കളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരിക, പാവപ്പെട്ട
ഈ ഇവർ ഈ വനിതകൾ ഉയർത്തിയ പ്ലക്കാർഡുകളിൽ ഉയർത്തിയിട്ടുണ്ട്. ഏതായാലും ശക്തമായ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ഈ തട്ടിപ്പിനിരയായ സ്ത്രീകൾ തീരുമാനിച്ചിരിക്കുന്നതിന്റെ ഭാഗമായി ഇപ്പോൾ ഈ കൺവെൻഷൻ ഓഫീസിൽ തന്നെ നിരവധി സ്ത്രീകളാണ് പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് എത്തിയിരിക്കുന്നത്. വരും ദിവസങ്ങളിലും ഈ പ്രതിഷേധ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് നിലവിൽ ഈ വനിതകൾ തീരുമാനിച്ചിരിക്കുന്നത്. വീണ.
എസ് മിഥുൻ വിവരങ്ങൾ നൽകുകയായിരുന്നു. പാതിവില തട്ടിപ്പിലാണ് കണ്ണൂരിൽ നിന്ന് ഈ തട്ടിപ്പിനിരയായവർ ഇപ്പോൾ ഒരു കമ്മീഷണർ ഓഫീസിലേക്കുള്ള മാർച്ച് നടത്തുന്നത്. ഇവരുടെ പണം തിരിച്ചു കിട്ടുന്നത് വരെ ഇനി വരുന്ന ഒരു തിരഞ്ഞെടുപ്പിലും ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന കടുത്ത തീരുമാനങ്ങൾ എഴുതിയ പ്ലക്കാർഡുകളാണ് സർക്കാർ കണ്ണു തുറക്കണമെന്നാവശ്യപ്പെടുന്ന പ്ലക്കാർഡുകൾ. ഒപ്പം ഈ തട്ടിപ്പിന് കൂട്ടുനിന്നവരുടേത് എന്ന് പറയുന്ന അവരാരോപിക്കുന്നവരുടെ ഫോട്ടോകളും പതിച്ചിട്ടുണ്ട്. ഈ സൊസൈറ്റി പ്രൊമോട്ടർമാർ, സീഡ് സൊസൈറ്റി പ്രൊമോട്ടർമാർക്കെതിരെ കേസെടുക്കണം എന്ന ആവശ്യം ഇവർ പ്രധാനമായും ഉന്നയിക്കുന്നു. ഒപ്പം തട്ടിപ്പിന്റെ വിഹിതം കൈപ്പറ്റിയവരുടെ സ്വത്ത് കണ്ടുകെട്ടി ഇവർക്കുള്ള പണം തിരികെ നൽകണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഈ ഒരു സീഡ് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ഇവർ ഉന്നയിക്കുന്നു. ഇപ്പോൾ വളരെ ശക്തമായൊരു പ്രതിഷേധ മാർച്ചാണ് കമ്മീഷണർ ഓഫീസിലേക്ക് നടക്കുന്നത്.